ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ലൈംഗിക ഉപദ്രവവും ചൂഷണവും വെളിപ്പെടുത്തിയ ഇരുപതിലധികം പേരുടെ മൊഴി ഗൗരവ സ്വഭാവമുള്ളതെന്ന് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇവരിൽ ഭൂരിഭാഗം പേരെയും പത്ത് ദിവസത്തിനുള്ളിൽ നേരിട്ട് ബന്ധപ്പെടും. നിയമ നടപടി തുടരാൻ ആഗ്രഹിക്കുന്നവരുടെ മൊഴിയിൽ അടുത്ത മൂന്നാം തീയതിക്കുള്ളിൽ കേസെടുക്കും. ഇന്നലെ ചേർന്ന പ്രത്യേക സംഘത്തിന്റെ യോഗത്തിലാണ് ഇതിൽ തീരുമാനമായത്. യഥാർത്ഥ റിപ്പോർട്ടിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുകളുണ്ട്. പൂർണ്ണമായ പേരും മേൽവിലാസവും വെളിപ്പെടുത്താത്തവരെ കണ്ടെത്താൻ സാംസ്കാരിക വകുപ്പിന്റെയോ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി അംഗങ്ങളുടെയോ സഹായം തേടും. വിശദമായ മൊഴിയും അനുബന്ധ തെളിവുകളും കൂടി ചേർന്നതാണ് ഇത്രയും പേജുകൾ. പല ഭാഗങ്ങളായി ഇത്രയും പേജുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വായിച്ചിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും ഓരോ വനിതാ ഉദ്യോഗസ്ഥരും മൊഴികൾ വായിക്കാനും തീരുമാനമായി. അതിനുശേഷം ഗൗരവമെന്ന് വിലയിരുത്തിയ ഇരുപത് പേരെ ആദ്യഘട്ടത്തിലും അവശേഷിക്കുന്നവരെ രണ്ടാം ഘട്ടത്തിലും വനിതാ ഉദ്യോഗസ്ഥർ നേരിട്ട് ബന്ധപ്പെടും. അവരെ കണ്ടെത്താൻ മൊഴി നൽകിയവരുടെ താൽപര്യം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും ഇതിൽ കേസെടുക്കുക. അതേസമയം ഹേമ കമ്മിറ്റിക്ക് നൽകിയ രഹസ്യമൊഴി മാധ്യമങ്ങൾ പുറത്തുവിടുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് സിനിമയിലെ വനിതാ കൂട്ടായ്മ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്ത് നൽകി. ഒരു ചാനൽ പുറത്തുവിടുന്ന വിവരങ്ങൾ മൊഴി കൊടുത്തവരെ പുറം ലോകത്തിന് തിരിച്ചറിയാൻ പാകത്തിലാണെന്ന് കത്തിൽ പറയുന്നു. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതോടെ കോടതി ഉത്തരവ് പോലും ലംഘിച്ച് നിരുത്തരവാദപരമായ മാധ്യമ വിചാരണകളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. പീഡിപ്പിക്കപ്പെട്ടവരുടെ സ്വകാര്യത മാനിച്ച് പുറത്തുവിടരുതെന്ന് ഹേമ കമ്മിറ്റിയും സർക്കാരും കോടതിയും തീരുമാനിച്ച മൊഴികൾ ചാനലിലൂടെ എത്തുന്നത് കമ്മിറ്റി റിപ്പോർട്ട് കൈവശമുള്ള ചിലരുടെയെങ്കിലും നീക്കങ്ങളെ സംശയത്തിലാക്കുന്നുണ്ട്. പീഡിപ്പിക്കപ്പെട്ടവർക്കൊപ്പമെന്ന പ്രതീതി ജനിപ്പിക്കുന്ന പ്രവൃത്തി സ്ത്രീ ജീവിതങ്ങളെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു. മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെട്ട് സ്വകാര്യതയെ അവഹേളിക്കുന്ന വാർത്താ ആക്രമണം തടയണമെന്ന് കൂട്ടായ്മ ആവശ്യപ്പെട്ടു. അതേസമയം മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുകളുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. മൊഴി നൽകിയവരിൽ പൂർണ്ണമായ പേരും മേൽവിലാസവും വെളിപ്പെടുത്താത്തവരെ കണ്ടെത്താനാണ് ഇനി തീരുമാനിച്ചിരിക്കുന്നത്. ഇവരുടെ എല്ലാം മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക സംഘങ്ങളുണ്ട്. ഗൗരവമെന്ന് വിലയിരുത്തിയ ഇരുപത് പേരെ ആദ്യഘട്ടത്തിലാണ് ഇത്തരത്തിൽ നേരിട്ട് ബന്ധപ്പെടുക. മൊഴി നൽകിയവരുടെ താൽപര്യം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും ഇതിൽ കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ നിരവധി പ്രശ്നങ്ങളാണ് സിനിമാ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോരുത്തരുടെ പേരുകളാണ് ഇത്തരത്തിൽ പുറം ലോകത്ത് എത്തുന്നത്. അതേസമയം ഇതിൽ കൂടുതൽ പേർ പെട്ടിരിക്കാനാണ് സാധ്യത. പലരുടെയും പേരുകൾ മറച്ചുവെച്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ പേജുകളും ഉൾക്കൊള്ളിച്ചാണ് ഇനി ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുക.